ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വരി അറിയാതെ പോലും നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ, നാമം ചൊല്ലുമ്പോൾ, ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വാക്ക് മന വാ കൊണ്ട് ഉരുവിടരുത്, മനസ്സിലും ചിന്തിക്കരുത് ഈ ഒരു വരി. അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങളുടെ നാശം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരുപാടൊരു നാശത്തിലേക്ക് വന്ന ആളുകളുണ്ട്. നമ്മളെപ്പോഴാണേലും ഈ പറയുന്ന ഒരു വരി പ്രാർത്ഥിക്കുമ്പോഴോ ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴോ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴോ വാ കൊണ്ടോ ഉരുവിടരുത്, മനസ്സിലോ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചവരൊക്കെ പലവിധ നാശങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. സ്വന്തം നാശം സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ ഇടിത്തിയായിട്ട് അവനവൻ്റെ മേൽ തന്നെ വരുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഈ ഒരു വാചകം ഒരിക്കലും, അല്ലെങ്കിൽ ഈ ഒരു വരി ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥനാ സമയത്ത് ചിന്തിക്കാനോ ഉരുവിടാനോ പാടില്ല. ഇതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് വളരെ കാര്യങ്ങളുണ്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് ഏതൊരാളും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം ഈ കടങ്ങൾ വീട്ടാൻ ചില പ്രത്യേക ദിവസങ്ങൾ ശിവനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് കടങ്ങൾ വീടും. ആ ദിവ ദിവസങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്കാട്ട് സിദ്ധരുടെ ഒരു ചെറിയ കഥ പറയുന്നുണ്ട്. അതൊരു വിദ്യ പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അപ്പം ഇത്തരം കാര്യങ്ങളാണെന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതറിയാതെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം ഇത് എല്ലാവരും അറിയണം. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിനു മുമ്പേ ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് അല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് വാട്സപ്പിൽ പിന്നെ ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതാണ് ചെയ്യുന്നത്. അപ്പം ചെയ്യാനുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യ ചെയ്യുന്നതെന്ന് പറയും. നിനക്ക് കേട്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കാം. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും അവനവൻ സ്വയം ചെല്ലേണ്ട നല്ല മന്ത്രങ്ങളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഇങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ തന്നെ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, കാരണം ഒരാൾ ഈ വർക്കുകൾ മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. വർക്കുകൾ ചെയ്യുമ്പോൾ വേറൊരാളുടെ വിഷയം കേൾക്കാൻ പറ്റത്തില്ല. അത് മനസ്സ് പല കാര്യങ്ങളിലോട്ട് പോയാൽ ചെയ്യുന്ന കാര്യം ശരിയായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഇനി വിഷയത്തിലേക്ക് വരാം.
നാമൊക്കെ രാവിലെ പ്രാർത്ഥനകൾ, രാവിലെയും വൈകിട്ടും എപ്പോഴാണേലും പ്രാർത്ഥനകൾ നടത്തുമ്പോൾ, ഇപ്പം വീട്ടിൽ നിന്നാണേലും ക്ഷേത്രത്തിൽ നിന്നാണേലും പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം എനിക്ക് നന്മ വേണേ, എനിക്ക് ഉയർച്ച തരണേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കാം, അതൊരാളുടെ ന്യായമായ ആവശ്യമാണ്. പക്ഷേ ഞാൻ ഉയരുന്നതോടൊപ്പം മറ്റൊരുത്തൻ നശിക്കണമെന്നും കൂടി ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ഒരിക്കലും പ്രാർത്ഥിക്കുക എന്ന് മാത്രമല്ല, മനസ്സ് ചിന്തിക്കുക പോലും ചെയ്യരുത് പ്രാർത്ഥനാ വേളയിൽ. അത് വലിയ അപകടമാണ്. അത് ആരുടെ നേരെ, അത് സ്വയം ചിന്തിക്കുമ്പോൾ അവനവൻ്റെ നേരെ നാശം ഇടിത്തീ പോലെ വീഴും. സ്വന്തം നാശത്തിന് വഴിവെക്കുക. അത് ഒരാൾ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. അപ്പം ഞാനിത് മുഴുവൻ പറയുന്നത് കേൾക്കണം കേട്ടോ, അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത്. ഇതിൻ്റെ അകത്ത് ചില രഹസ്യങ്ങളുണ്ട്, പറഞ്ഞുതരാം. അതായത് നമ്മൾ വേറൊരാൾ നശിക്കണമെന്ന് ചിന്തിക്കുക, വേറൊരാൾ നശിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പം നമ്മൾ പ്രാർത്ഥിക്കുക, ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കുക, അങ്ങനെ പ്രാർത്ഥിക്കുക, വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും അങ്ങനെ ചിന്തിക്കുക, അങ്ങനെ പ്രാർത്ഥിക്കുക, ഇതൊന്നും പാടില്ല വേറൊരാൾ നശിക്കണമെന്ന്. കാരണം അതിൻ്റെ അകത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഈ ചിലരെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യാത്തവരാണ്. പക്ഷെ ഒരു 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 ശതമാനം ആളുകൾ ചിലർ പറഞ്ഞിട്ടുണ്ട്, സാറേ എൻ്റെ മകൻ ഉയർച്ച ഉണ്ടാകണം, അതോടൊപ്പം ഇന്ന ആൾ നശിക്കുകയും കൂടെ വേണം. ഒരിക്കലും എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ളവരെ ഞാൻ വാട്സപ്പ് പോലും നോക്കത്തില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ളവരോട് ചിലരോട് മറുപടി കൊടുത്തിട്ടുണ്ട്, മേലാൽ എന്നോട് ഇങ്ങനെയുള്ള കാര്യം പറയരുത്, നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് ഉയർച്ചയ്ക്കുള്ള കാര്യം നിങ്ങൾ ചെയ്യുക, മറ്റൊരാൾ നശിക്കണം അങ്ങനെയുള്ള കാര്യം ഞാൻ പറയത്തുമില്ല, എന്നോട് പറയുകയും ചെയ്യരുത്. അങ്ങനെയുള്ളവരെ ഞാൻ എൻ്റെ ഏരിയയെ പോലും അടുപ്പിക്കത്തില്ല, വാട്സപ്പ് പോലും നോക്കത്തില്ല, അല്ലെ ബ്ലോക്ക് ചെയ്യും. അങ്ങനെയുള്ളവരുമായിട്ട് യാതൊരു ഇതുമില്ല. കാരണം എന്നാണെന്നറിയോ, നിങ്ങൾ ഇപ്പം നമുക്കത് ഉയർച്ച ഉണ്ടാകണം, അത് നമ്മുടെ ന്യായമായ കാര്യമാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അത് നല്ലതാണ്. പക്ഷെ അതോടൊപ്പം വേറൊരുത്തൻ നശിക്കണമെന്ന് പ്രാർത്ഥിക്കുകയോ ചിന്തിക്കുകയോ പോലും പാടില്ല പ്രാർത്ഥനാ വേളയിൽ പോലും. അത് അതിൻ്റെ ദോഷ അതിൻ്റെ ആ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ അത് വേറൊരു കാര്യം പറയുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പം ഈശ്വര എല്ലാവർക്കും നന്മയുണ്ടാകണേ, എല്ലാവരും രക്ഷപ്പെടണേ, എല്ലാവർക്കും സമ്പത്തുണ്ടാകണേ എന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, നിങ്ങളും രക്ഷപ്പെടും. അതെന്തുകൊണ്ടാണെന്നറിയോ? മറ്റേ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ്. ഒരുത്തന് ദോഷം വരുന്നേ എന്ന് പറയുന്നതിന് ഓപ്പോസിറ്റാണ്. അപ്പോൾ ഈ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും രക്ഷപ്പെടും. അപ്പോൾ എത്ര ശക്തിയാണ് ആ പ്രാർത്ഥനയ്ക്കെന്ന് ആലോചിച്ച് നോക്കുക. മറ്റേത് എത്ര മോശമായ കാര്യമാണെന്ന് ആലോചിക്കുക. ഇനി വേറൊരാൾ നശിക്കണമെന്ന് ചി പ്രാർത്ഥനാവേളയിൽ ചിന്തിക്കുക പോലും ചെയ്താൽ സ്വയം നാശത്തിന് വഴിവെക്കത്തേ ഉള്ളൂ. അങ്ങനെ നിരവധി അനുഭവങ്ങളുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ദോഷമായി അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കും, അത് പാടില്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ചിലർ കേൾക്കും, ചിലർ കേൾക്കത്തില്ല, അതൊക്കെ അവരുടെ ഭാഗം. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഒരാളുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്.
പറയാൻ മനസ്സിലായില്ലേ? അത് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിത മാറ്റത്തിന് ഉപകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥന വേളയിൽ ചിന്തിക്കരുത്, നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പം നിങ്ങൾക്ക് നല്ല ഉയർച്ച വരും. സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിലെ തടസ്സപ്പെടുത്തിയ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളെല്ലാവർക്കും വേണ്ടി ഈശ്വര എല്ലാവർക്കും നന്മയുണ്ടാകണേ, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകണേ എന്ന് മനസ്സ് നിറഞ്ഞ് ആ ക്ഷേത്രത്തിലാണേലും വീട്ടിലാണേലും പ്രാർത്ഥനാ വേളയിൽ പൂർണ്ണമായിട്ടും അങ്ങനെ ചിന്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉയർച്ചകൾ ഉണ്ടാകാൻ തുടങ്ങും. അപ്പോഴാണ് ആ പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാകുന്നത്. അപ്പം ഇതുവരെ നമ്മൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാകും, ഞാൻ നേരത്തെ ചിന്തിച്ചത് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചിന്തിച്ച് എത്ര തെറ്റായിരുന്നെന്ന് അപ്പം മനസ്സിലാകും. ഈ ശരി ചെയ്യുമ്പോഴാണ് തെറ്റ് മനസ്സിലാകുന്നത്. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തെറ്റ് മനസ്സിലാകത്തില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറഞ്ഞു തരുന്നത്. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തെറ്റുകൾ മനസ്സിലാകത്തില്ല. ശരി ചെയ്യുമ്പോൾ മാത്രമേ ഇന്നത് തെറ്റായിരുന്നു എന്ന് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെല്ലാവർക്കും വേണ്ടി ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. അങ്ങനെ ഒരു ശരി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാതാണെങ്കിൽ പോലും ഒരാൾക്ക് ദോഷം വരണമെന്ന് ഈശ്വര ചിന്തിച്ചിട്ടുണ്ടല്ലോ, അതിനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് അപ്പം മനസ്സിലാവും. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് ഞാൻ പറഞ്ഞു തരാൻ കാര്യം എൻ്റെ അനുഭവം തന്നെയാണ്. കാരണം ഞാൻ ഒരു ക്ഷേത്രത്തിൽ പോയാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. എനിക്ക് വീട്, ബംഗ്ലാവ്, എനിക്ക് പണം, പ്രശസ്തി, അധികാരം ഒന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല. പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകണം, ഓരോരുത്തർ ഈ വേറെ പലർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ഗുണമെന്നറിയാവോ? എനിക്ക് ശിവഭഗവാനെ അറിയാൻ പറ്റി. ശിവവിദ്യ ഞാൻ ചെയ്യുന്നുണ്ട്. ശിവൻ എൻ്റെ ഉള്ളിലുണ്ട്. അത് ആ എൻ്റെ ഓരോ ശ്വാസത്തിലും ശിവനുണ്ട്. ശിവനെ എനിക്ക് സ്വയം അറിയാൻ പറ്റി. ശിവ ശിവബോധം ഉണ്ടായി വന്നു. ശിവവിദ്യ എനിക്ക് കിട്ടി, ക്രിയായോഗം എനിക്ക് കിട്ടി. ഇപ്പം എനിക്ക് ആ ഈശ്വരൻ ആ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് നന്മകൾ തന്നു. അത് ഏറ്റവും വലിയ കാര്യമാണ്. ശിവബോധം ഉണ്ടാകുക, അല്ലെ ശിവവിദ്യ ചെയ്യുക, ക്രിയായോഗ കിട്ടുക. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ക്രിയായോഗ ദീക്ഷ കിട്ടുക, അതൊക്കെ ഈ നന്മയുടെ ഭാഗം തന്നെയാണ്. മുപ്പതാമത്തെ വയസ്സിൽ എനിക്ക് ക്രിയായോഗ കിട്ടുകയാണ്. ഇരുപത്തൊൻപത് മുപ്പത് ആ ഒരു വയസ്സിലാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ആ വയസ്സിൽ എനിക്ക് ക്രിയായോഗം നൽകി എൻ്റെ ഗുരുനാഥൻ പോലും പറഞ്ഞു, അനിയ ഇത്ര ചെറുപ്പത്തിലെ ക്രിയായോഗ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് എന്നോട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിൽ ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഭഗവാൻ എന്നിലേക്ക് വന്നു, അല്ല അതിനെനിക്ക് അവസരം തന്നു, അതിന് ഭഗവാനോട് നന്ദി. ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളോട് നമുക്ക് അങ്ങനെ ഒരു താല്പര്യം വന്നത് അത് ഞാനിതുപോലെയുള്ള ചില പ്രാർത്ഥനകൾ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും അത് അനുഭവമാകാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തന്നത്.
ഈ കടബാധ്യതകളൊക്കെ വീടാൻ വേണ്ടി കറുത്തവാവ് കഴിഞ്ഞ് കറുത്തവാവ് കഴിഞ്ഞ് ചതുർദശിക്ക് ശേഷം, കറുത്തവാവ് കഴിഞ്ഞു ചതുർദശിക്ക് ശേഷം, അല്ലെ ചതുർദശി മുതൽ, ചതുർദശിയുടെ അന്ന് തൊട്ട്, ചതുർദശിക്ക് ശേഷമല്ല, കറുത്തവാവ് കഴിഞ്ഞു ത്രയോദശി കഴിഞ്ഞു ചതുർദശി മുതൽ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തി, അതായത് വെളുത്തവാവിന് മൂന്ന് ദിവസം പുറ വെളുത്തവാവിന് മുമ്പുള്ള മൂന്ന് ദിവസം വരെ, അതായത് കറുത്തവാവ് ചതുർദശി മുതൽ വെളുത്തവാവിന് മുമ്പുള്ള ഒരു മൂന്ന് ദിവസം വരെ, ഇതിനിടയ്ക്കുള്ള ദിവസം, വെളുത്തവാവിന് തൊട്ട് മുമ്പുള്ള മൂന്ന് ദിവസം വരെ കറുത്തവാവ് കഴിഞ്ഞ് കഴിഞ്ഞ ചതുർദശി മുതൽ ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് കടബാധ്യതകൾ വീടാനൊരു അവസരം തരണേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, നിങ്ങൾ ഭഗവാനെ വിശ്വസിച്ചാണ് പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളുടെ കടബാധ്യതകൾ വീടിയിരിക്കും. ഭഗവാൻ അതിനൊരു മാർഗം തരും. ചെയ്ത് നോക്കിക്കോ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടോ നിങ്ങൾ ചെയ്തുകൊണ്ടോ അല്ല ഫലം ലഭിക്കുന്നത്. നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ഫലം കിട്ടുന്നതും കിട്ടാത്തതും. അത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഞാനൊരു വഴിയാണ് പറഞ്ഞു തന്നത്. അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം കറുത്തവാവ് ചതുർ കറുത്തവാവ് കഴിഞ്ഞു ചതുർദശി മുതൽ വെളുത്തവാവിന് മുമ്പുള്ള ഒരു മൂന്ന് ദിവസം മുമ്പ് വരെ ഉള്ള ആ കാലഘട്ടം ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാട് ചെയ്താൽ മതി. രാവിലെ പോകണം. രാവിലെ പോയി നിർമാല്യം തൊഴുവാണ് പെട്ടെന്ന് ഫലം ലഭിക്കും. കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഭഗവാനെ എന്നെ എന്തൊക്കെയൊരു മാർഗം കാണിച്ചു തരണേ. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ഫലം കിട്ടും. അല്ലാതെ നിങ്ങൾ സംശയത്തോടാണ് ചെയ്യുന്നെങ്കിൽ ഒരു ഫലവും കിട്ടത്തില്ല. അതിനകത്തൊരു സംശയം വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിശ്വസിച്ചാണ് ചെയ്യുന്നെങ്കിൽ, ആത്മാർത്ഥമായിട്ടാണ് ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഭഗവാൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. ഭഗവാനെ വിശ്വസിക്കണം. വിശ്വസിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞ് പിന്നെ ആ ചെയ്ത ശരിയായ ഫലം കിട്ടുമോ എന്ന് ചിന്തിക്കരുത്, മറന്നേക്കണം. അതാണ് നമ്മൾ ആ ചെയ്ത പ്രവൃത്തി വിശ്വാസം ഉള്ളപ്പം പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് സംശയിക്കരുത്, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എടാ എനിക്ക് എങ്ങനെ ഭഗവാൻ ഒരു വഴി കാണിച്ചു തരുന്നത്, അത് നടക്കുന്ന കാര്യമാണ് എന്നൊന്നും ചിന്തിക്കരുത്. അവിടെ സമർപ്പിച്ചാൽ സമർപ്പിച്ചായിരിക്കണം, അങ്ങനെ ആവർത്തിക്കണം. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു നോക്കുക. ശരിയായി ചെയ്തവർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. കൃത്യം വേണ്ട വഴിയാണ് പറഞ്ഞു തന്നത്. ഞാൻ ഈ അടുത്ത ഒരു ഇടയിൽ ഞാനൊരു ഒരു ഈ അടുത്ത ഇടയിലല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ആ അമ്മയുടെ മുഖം ഇപ്പോഴും ശരിക്കും ഓർക്കുന്നില്ല, കാരണം വർഷങ്ങൾ കുറേ ആയി. ഒരു യാത്ര വേളയിൽ, ഏത് യാത്രയാണെന്നൊന്നും വ്യക്തമായിട്ട് ഓർക്കുന്നില്ല, ഒരു യാത്രാവേളയിലാണ് ആ അമ്മയുടെ മുഖം പോലും ഞാൻ ഓർക്കുന്നില്ല. ഞാനൊരു ചായക്കടയിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഇപ്പോൾ അവിടെ ഒരു അമ്മയിരിക്കുന്നു. അപ്പോൾ ഈ അമ്മ ഈ അമ്മയ്ക്ക് അവർ കുറേ നേരമായിട്ട് ഭക്ഷണം കൊടുക്കുന്നില്ല.
അപ്പോൾ അത് അന്വേഷിച്ചപ്പം ഈ അമ്മയ്ക്ക് ആരെങ്കിലും വന്ന് ആരെങ്കിലും മേടിച്ച് കൊടുക്കുമ്പോഴേ, ആരെങ്കിലും സ്പോൺസർ ചെയ്യുമ്പോൾ, ആരെങ്കിലും വന്ന് പൈസ കൊടുക്കുമ്പോഴേ അവർ ഭക്ഷണം കൊടുക്കത്തുള്ളൂ. അപ്പോൾ അമ്മ ഈ വിശന്ന് അവരിയ്ക്കുകയാണ്, ഒരു സാധു സ്ത്രീയാണ്. അപ്പം ഞാൻ ഉടനെ കൗണ്ടർ പുള്ളിയോട് ചെന്ന് വെച്ച് പറഞ്ഞു, ആ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തേരാം, ഞാൻ പൈസ തന്നോളാം. അങ്ങനെ ഭക്ഷണം കൊടുത്ത് ഞാൻ അവർക്ക് പൈസയും കൊടുത്തിട്ട് പോന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പലരും ചെയ്യും, ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏതൊരാൾക്കും ഭക്ഷണം ആവശ്യപ്പെട്ടാൽ മേടിച്ചു കൊടുക്കണം, അവിടെ ഒന്നും നോക്കണ്ട. ഭക്ഷണം ആരാവശ്യപ്പെട്ടാലും ഭക്ഷണം പൈസ കൊടുക്കരുത്, ഭക്ഷണം മേടിച്ചു കൊടുക്കണം. അതെത്ര വേണേലും കഴിച്ചോട്ടെ, അത് കൊടുക്കണം. അത് നമ്മളത് ഏറ്റവും ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണ്, അത് ഏറ്റവും വലിയ ജീവിതത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് കുറച്ച് വിഷമം തോന്നി. കാരണം ആ അമ്മയുടെ ഇപ്പോൾ ഒരു ദിവസം ഞാൻ മേടിച്ച് കൊടുത്തെന്നിരിക്കാം, പല ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നെൻ്റെ മനസ്സിലൊരു ചിന്ത ചിന്ത തോന്നി. ഞാൻ ആ മുഖം പോലും ഒന്നും ശരിക്കും ഓർക്കുന്നില്ല, ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ. അപ്പം നിങ്ങളുടെ മുന്നിലും ഇതുപോലെ ആരെങ്കിലുമൊക്കെ അങ്ങനെ എല്ലാവരും ചെയ്യും, എനിക്ക് സംശയമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ ഭക്ഷണത്തിന് വരികയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണം ആർക്കാണേലും മേടിച്ചു കൊടുക്കണം. അത് എത്ര വേണേലും കഴിച്ചോളാൻ പറയണം. അതിൻ്റെ അത് യാതൊരു മടിയും വിചാരിക്കരുത്, പൈസ കൊടുക്കരുത്, ഈ ഭക്ഷണം മേടിച്ചു കൊടുക്കുക. ഇനി നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്ക് കേട്ട് ചെയ്യാൻ പറ്റുന്ന ആണേലും ചെയ്യണം. അപ്പോൾ അത് കൃത്യ ആൾക്ക് ആ ഫലം കിട്ടിയെന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? നമ്മളെ നടുക്ക് ഇടയിൽ നിന്ന് ആരെങ്കിലും തട്ടിച്ചുകൊണ്ട് പോകരുത്. ഇപ്പോൾ ഈ ചാരിറ്റി ഏറ്റവും നല്ല ബിസിനസ്സാണ്. നല്ല രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്, അതൊരു വേറെ രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്. അപ്പം നമുക്ക് കളിപ്പീര് പറ്റരുത്. അർഹരായവർക്ക് കിട്ടിയെന്ന് ഉറപ്പാക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് ശരിക്കുമുള്ളൊരു പിന്നെ അത് നിങ്ങൾ പുണ്യം പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ആ ഒരാളുടെ വയറ് നിറയുമ്പോൾ നമുക്കൊരു സന്തോഷം, അത് മാത്രമേ ചിന്തിക്കാവുള്ളൂ. അല്ലാതെ ഒരു പുണ്യവും പ്രതീക്ഷിക്കേണ്ട, ഒന്നും ചിന്തിക്കാതെ അങ്ങ് ചെയ്യണം സന്തോഷത്തോടെ. അപ്പോഴാണ് അതൊരു ഫലമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഈ ശരിക്കും ശരിക്കും ബുദ്ധിമുട്ടുള്ളവർ ആരോടും ചോദിക്കത്തില്ല. അതാണ് അതിൻ്റെ അകത്ത്. ഈ അമ്മ എന്നോട് ചോദിച്ചില്ല, ചോദിക്കത്തില്ല. അതെന്നാ പറയുക, രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. അത് ശരിക്കും ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ കണ്ടെത്തണം, അവർ ചോദിക്കത്തില്ല. ചിലരുണ്ട് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അവരെല്ലാവരും ചോദിച്ചോണ്ട് നടക്കും. അത് അവരൊരു തൊഴിലാക്കിയവരാണ്. അവർക്ക് പലപ്പോഴും ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം കാണും, പക്ഷേ അവരിതൊരു തൊഴിലാക്കി നടക്കുന്നവരാണ്. അങ്ങനെയുള്ളവരോട് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ചിലരുണ്ട് അവരാരോടും ചോദിക്കത്തില്ല. അങ്ങനെയുള്ളവർ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുള്ളവരാണ്. അവർക്ക് വേണം നിങ്ങൾ പറ്റുന്ന സഹായം ചെയ്യാൻ. പാത്രമറിഞ്ഞേ വിളമ്പാവുള്ളൂ. ഞാൻ അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ മുന്നിലും ഇതുപോലെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വരും. അപ്പം ഭക്ഷണം ആർക്കാണേലും എത്ര വേണേലും കഴിച്ചോട്ടെ, മേടിച്ചു കൊടുക്കണം.
അത് ഞാൻ എൻ്റെ ഒരു അനുഭവം ഓർത്തപ്പം ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എനിക്കറിയാം എല്ലാവരും ചെയ്യുമെന്നറിയാം. എങ്കിലും ഞാൻ എൻ്റെ ഒരു അനുഭവം മനസ്സിൽ എനിക്ക് ആ അമ്മയുടെ മുഖം ഇപ്പോഴും ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. പക്ഷേ ഇത് പറയാൻ കാര്യം, എൻ്റെ സുഹൃത്ത് ഈയിടെ ഒരു കാര്യം പറഞ്ഞു. സുഹൃത്ത് ഇതുപോലെ ആർക്കാണ്ട് ഭക്ഷണം മേടിച്ചു കൊടുത്തെന്ന് ഇന്നലെ പറഞ്ഞു. അപ്പോഴെൻ്റെ മനസ്സിൽ ആ ഒരു സംഭവം ഓർമ്മ വന്നപ്പം ഇന്നത് വീഡിയോ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അതുതന്നെയാണ് ഏറ്റവും വലിയ ഈശ്വരനോടുള്ള പ്രാർത്ഥന, അതുതന്നെയാണ് ഈശ്വരനോടുള്ള ഏറ്റവും വലിയ സേവനം. ഇപ്പം പഠിക്കാനൊരു കുട്ടിക്ക് സാമ്പത്തികമില്ല, അപ്പം നമുക്കത് ബോധ്യപ്പെട്ടെങ്കിൽ ആരും അറിയാതെ ഒരു സഹായം ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം ഇത് പക്ഷേ ഇത് തൊഴിലാക്കി നടക്കുന്നവരുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്ന് വിചാരിക്കും, എന്നാൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം സഹായം, അങ്ങനെ അത് ശരിയായിട്ടുള്ള നടപടിയല്ല. ശരിക്കും ഉള്ളവരുണ്ട്. ഞാനങ്ങനെ ഒരുപാട് ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇപ്പം കുറേ ആളായിട്ട് ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഓരോരുത്തർ പിന്നെ വാട്സപ്പിൽ ചിലരിടുന്നുണ്ട്. അത് ശരിയായ നടപടിയല്ല. നമുക്ക് ബോധ്യപ്പെട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അതാരും പറയാതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴത് ഒരുപാട് സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. ആഹാരം മേടിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷി ഞാൻ സന്തോഷവാനായിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അതിലൊരു കാരണം അത് തന്നെയാണ്. എൻ പിന്നെ എന്നെക്കൊണ്ട് ചില ആളുകളുടെ കുറച്ച് നിമിഷങ്ങളിൽ അവർ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ്. പിന്നെ ഒരുപാട് പേർക്ക് വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം വഴിപാടായിക്കോട്ടെ അതായിക്കോട്ടെ ജീവിതം രക്ഷപ്പെടാനുള്ള ഇങ്ങനെ ചില കാര്യങ്ങളാണ് ഞാൻ സന്തോഷവാനായി കാണുന്നതിൻ്റെ ഒരു കാര്യം. അതുകൊണ്ട് ഫ്രാൻസിസ് പുണ്യാളനോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിച്ച പോലെ, ഗുരു അങ്ങ് എന്തുകൊണ്ടാണ് സന്തോഷവാനായി കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം വലിയ കോടീശ്വരൻ്റെ പുത്രനായിട്ട് ജനിച്ചതാണ്. അന്നത്തെ വലിയ വസ്ത്രവ്യാപാരിയുടെ വലിയ മില്ലുടമയുടെ മോനായിട്ടാണ് ഫ്രാൻസിസ് പുണ്യാളൻ ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ശിഷ്യന്മാർ ചോദിക്കും, അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു വെളിപാട് പോലെ ഉണ്ടായി. അദ്ദേഹം ആ എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണ്. അദ്ദേഹം പ്രകൃതിയോട് ചേർന്ന് ജീവിച്ച ഒരു ഒരു അവധൂതനെ പോലുള്ള ഒരു പുണ്യാത്മാവ് തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ശിഷ്യന്മാർ ചോദിച്ചു, അന്ന് അങ്ങ് എന്തുകൊണ്ടാണ് സന്തോഷവാനായി കാണുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞത്, മഴ പെയ്യുന്നത് കൊണ്ട്, ഇളം കാറ്റ് വീശുന്നത് കൊണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ സന്തോഷവാനായി കാണുന്നു. എന്തുകൊണ്ടാണ് മഴ പെയ്താൽ എന്തുകൊണ്ടാണ് സന്തോഷം വരുന്നത്? അല്ലെ ഇളം കാറ്റ് വീശിയാൽ എന്നാ സന്തോഷം വരുന്നത്? അതിന് മറ്റൊന്നുമല്ല, അദ്ദേഹം പ്രകൃതിയിലെ ഓരോ ഗുണം, ഇപ്പം ഇളം കാറ്റ് വീശുമ്പം അത് ആ പ്രകൃതിയിൽ എത്രയോ ജീവജാലങ്ങൾക്ക് ഗുണമുണ്ടാകുന്നു. മഴ പെയ്യുമ്പം എത്രയോ ജീവജാലങ്ങൾക്ക് ഗുണമുണ്ടാകുന്നു. അത് കാണുന്ന അദ്ദേഹത്തിന് സന്തോഷമാണ്. അദ്ദേഹത്തിന് വേണ്ടിയല്ല അദ്ദേഹം സന്തോഷിക്കുന്നത്, അതാണ്. അപ്പം അങ്ങനെ അതൊരു അത്ര പൈസ കൊടുത്താലും കിട്ടത്തില്ല ആ ഒരു സന്തോഷം. അങ്ങനെ എനിക്ക് അത് ജീവിതത്തിൽ ചില അവസരങ്ങൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും ഒരു കൈ അറിയാതെ ഒരു കൈ കൊണ്ട് ഞാൻ പലപ്പോഴും ചെയ്യാറുണ്ട്. അതൊരിക്കലും ആരും അറിയുന്നത് എനിക്കിഷ്ടമല്ല.
കാരണം നമ്മളത് അറിയാൻ വേണ്ടിയൊന്നുമല്ല, ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയോ ആരും പ്രശംസിക്കാനോ അറിയാനോ ഒന്നും അതൊന്നും നമുക്കിഷ്ടമല്ല. നമ്മൾ ചെയ്യുന്നത് ആരും അറിയരുത്, എൻ്റെ പേര് പോലും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. അത് അതുപോലെ ഇന്ന് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ വീഡിയോ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് അവരുടെ ശമ്പളം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം ഈ മരുന്ന് മേടിക്കാനോ അവർക്ക് ഇവർക്കൊക്കെ കൊടുക്കുന്നതായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അത് പണ്ട് കാലത്ത് ഞാനിതുപോലെ ഒരു വീഡിയോ ഇട്ടപ്പം അങ്ങനെ ഒരുപാട് എല്ലാവർക്കും അങ്ങനെ ചെയ്യുന്ന എല്ലാവരെയും ഞാൻ കൈകൂപ്പുന്നു. കാരണം അവരെല്ലാം ഈശ്വര തുല്യരാണ്. പിന്നെ ഇതൊരു തൊഴിലാക്കി നടക്കുന്നവരുണ്ട്. ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ സാറേ എനിക്ക് ബുദ്ധിമുട്ടാണ്, എന്നെ സഹായിക്കണം, അത് ആ പരിപാടി എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അത് ഒരു ശരിയായ നടപടിയല്ല. എന്നാൽ ബുദ്ധിമുട്ടുള്ളവർ ശരിക്കും ചോദിക്കത്തില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ കണ്ട് മനസ്സിലാക്കും, അവർക്ക് നമ്മൾ ചെയ്യണം. അത് അത് ബോധ്യപ്പെട്ട് ശരിയെന്ന് തോന്നിയാൽ മാത്രം ചെയ്യുക. പിന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പം ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടുതലും ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാൻ ഇന്നാളെ ഒരാൾ എന്നോട് പറഞ്ഞപ്പോഴും വാട്സാപ്പ് മെസ്സേജ് ഇട്ടപ്പോഴും പറഞ്ഞു, ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്യാവുന്ന ചെയ്യുന്നുണ്ട്, അതിൽ കൂടുതലും ചെയ്യാൻ പറ്റത്തില്ല. അത് അവനവൻ്റെ കഴിവിനനുസരിച്ചേ ഉള്ളൂ. അത് ഒരു നിങ്ങൾക്കും അങ്ങനെ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് തന്നെയാണ് ഈശ്വര സേവ, അത് തന്നെയാണ് ശിവബോധം, അത് തന്നെയാണ് ശിവൻ, അത് തന്നെയാണ് ഏറ്റവും വലിയ ആത്മീയത, അത് തന്നെയാണ് ഏറ്റവും വലിയ ജ്ഞാനം. മനസ്സിലായല്ലോ? ഇനി ഞാൻ ഇടയ്ക്കാട്ട് സിദ്ധരുടെ ഒരു കഥ പറഞ്ഞിട്ട് നിർത്താം. ഇടയ്ക്കാട്ട് സിദ്ധർ എന്ന് പറഞ്ഞാൽ മഹാസിദ്ധർ, പതിനെട്ട് സിദ്ധരിൽ ഒരാളാണ്, ശൈവ സിദ്ധന്മാരിൽ ഒരാളാണ്. ഇത് ഇപ്പം തിരുമ തിരു തിരുമന്ത്രം അങ്ങനെയുള്ള തിരുമൂലരെ ശൈവ സിദ്ധന്മാർ ഹിമാലയത്തിലൊക്കെ പോയി തപസ് ചെയ്ത് അവർ ആരുടെ യാതൊന്നും ആഗ്രഹിക്കാതെ യാതൊന്നും വേണ്ടാതെ ലോകത്തിന് മുഴുവൻ സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാകണമെന്ന് പറഞ്ഞ് ശിവനിൽ അല്ലെ ഈശ്വരനിൽ ലയിച്ചിരിക്കുന്ന പുണ്യാത്മാക്കളാണ്. അവർക്ക് ആരുടെയും പേര്, പ്രശസ്തി, പണം ഒന്നും ആവശ്യം വേണ്ട. ആർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചിന്തിക്കത്തില്ല, പറയത്തില്ല. സദാ ഈശ്വരനെ സ്മരിച്ചിരിക്കുന്ന പുണ്യാത്മാക്കൾ. അത് തിരുമൂലറായിക്കോട്ടെ അഗസ്ത്യരായിക്കോട്ടെ, അങ്ങനെയുള്ള പുണ്യാത്മാക്കളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം പതിനെട്ട് ശൈവസിദ്ധന്മാരിൽ ഒരാളാണ് ഇടയ്ക്കാട് സിദ്ധർ. ഇടയ്ക്കാട് സിദ്ധർ ആട്ടിടയനായിരുന്നു. അദ്ദേഹം ആടിനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന ആയിരുന്നു. അങ്ങനെ അദ്ദേഹം ആടിനെ മേയ്ക്കാൻ വേണ്ടി ഇങ്ങനെ മലമുകളിലോട്ട് വിടും. വിട്ടിട്ട് അദ്ദേഹം കിടക്കും. അവിടെ ഇങ്ങനെ വിശ്രമിക്കുന്ന പോലെ കിടന്നിട്ട് ബോധാബോധ മനസ്സുകൾക്കുള്ളിൽ ഇങ്ങനെ ധ്യാനിച്ച് കിടക്കും. എന്നുവെച്ചാൽ അനലറ്റിക് മൈൻഡിനും സബ് കോൺഷ്യസ് മൈൻഡിനും ഇടയിലുള്ള ബോധാബോധ മനസ്സുകൾക്കിടയിൽ, എന്ന് വെച്ചാൽ ബോധത്തിലാണ് എന്നാൽ ധ്യാനത്തിലുമാണ്. അങ്ങനെ ഒരവസ്ഥയിൽ ഇങ്ങനെ ധ്യാനിച്ചു കിടക്കും. അങ്ങനെ സ്ഥിരം അദ്ദേഹം ചെയ്യുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് മുന്നിൽ സാക്ഷാൽ ഭോഗർ തന്നെ വന്നു. ഭോഗർ തന്നെ വന്ന് അദ്ദേഹത്തിന് ആ ശരിയായ ഈശ്വരവിദ്യ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഭോഗർ അദ്ദേഹത്തോട് പറഞ്ഞത്, ഇദ്ദേഹത്തിന് ഈ ധ്യാനം ഈ ധ്യാനം ഇതിൻ്റെ ആ വേവ്സ്, ആ വേവ്, ആ ഒരു ഇത് അങ്ങ് ഭോഗർ അടുക്ക് വരെ എത്തി. ഇദ്ദേഹം ചെയ്യുന്ന ആ ധ്യാനത്തിൻ്റെ ആ ഒരു ഒരു കാരണം അദ്ദേഹം മനസ്സിൽ ആ ഒരു എല്ലാവർക്കും നന്മ വരണം എന്നുള്ളൊരു ശുദ്ധ ബോധത്തോടു കൂടിയാണ് ഈശ്വരനെ സ്മരിച്ച് അദ്ദേഹം കടന്നിരുന്നത്. ബോധാബോധ മനസ്സുകൾക്കിടയിൽ അങ്ങനെ ഒരു പാതി ഉറങ്ങിയ പോലെ ആ ഒരു ധ്യാനാവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും നന്മ വരണം എന്നുള്ള ഒരു ചിന്തയും മാത്രമേ അദ്ദേഹത്തിന് ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നന്മയുടെ ഭാഗമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന ആരിലെത്തി? ഭോഗറിലെത്തി. മഹാസിദ്ധനായ ഭോഗർ. ഭോഗർ വന്ന് ഇടയ്ക്കാട്ട് സിദ്ധർക്ക് ശരിയായ ആത്മീയ വിദ്യയിൽ പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അദ്ദേഹം മഹാസിദ്ധനായി തീർന്നു. ഞാൻ ഈ കഥ എന്തിനു വേണ്ടിയാണ് പറഞ്ഞത്? ചുമ്മാ ഒരു കഥ, ചുമ്മാ ഒരു രസം ആണോ? ചുമ്മാ ഉള്ള പരിപാടിയൊന്നുമില്ല, കാര്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഈ കഥ പറഞ്ഞത് ഈ ഇടയ്ക്കാട് സിദ്ധർ ഒരു സാധാ ആട്ടിടയനായിരുന്നു. അദ്ദേഹം എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ച ആ ഈശ്വരനിൽ ഒരു ലയിച്ച് പ്രാർത്ഥനയെ മുഴുകിയപ്പോഴാണ് അദ്ദേഹത്തിന് മഹത്തായ ശിവവിദ്യ ഭോഗർ ഇങ്ങോട്ട് കൊണ്ട് കൊടുത്തു. പറയാൻ മനസ്സിലായോ? അങ്ങോട്ട് പോയതല്ല. നിങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്നത് എന്താ മനസ്സിലായോ? അപ്പോൾ ശരിയായ വിദ്യ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഈശ്വരനെ മുഴുകിയിരുന്നാൽ മതി. ശരിയായ വിദ്യ നമ്മളിലേക്ക് വന്നുകൊള്ളൂ. ഈശ്വരൻ ഏതെങ്കിലും രീതിയിൽ ഗുരുക്കന്മാരുടെ രൂപത്തിൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകണ്ട. നിങ്ങൾ ആ ലോക എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, എല്ലാവർക്കും നന്മ വരണമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആ ഒരു കാര്യം തന്നെയാണ് വീഡിയോയുടെ തുടക്കവും പറഞ്ഞത്, ക്ലോസ് ചെയ്യുന്നതും ആ ഒരു കാര്യത്തിൽ തന്നെ പറഞ്ഞതാണ്. That's all. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.